മുതുകുളം K V S Higher Secondary School പ്രവേശനോത്സവം കാർത്തികപ്പള്ളി താലൂക്ക് library council secretary C N N Nambi ഉദ്ഘാടനം ചെയ്തു. മുതുകുളം K V S Higher Secondary School പ്രവേശനോത്സവം നടന്നു. കാർത്തികപ്പള്ളി താലൂക്ക് library council secretary C N N Nambi ഉദ്ഘാടനം ചെയ്തു. P T A president K S Shani അധ്യക്ഷനായി. സ്കൂൾ പ്രഥമാധ്യാപകൻ കെ ആർ രാകേഷ് സ്വാഗതവും അധ്യാപിക മഞ്ജു ജി കൃഷ്ണ നന്ദിയും പറഞ്ഞു. മുതുകുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലാൽ മാളവ്യ മുഖ്യ പ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ ഡോക്ടർ ഹിമാരാജ്, സുധർമ്മ ടീച്ചർ, പഞ്ചായത്ത് അംഗം അനസ്, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം സൗമ്യ ശ്യാം, കൃഷ്ണകുമാരി എസ്, പി അമ്പിളി, എ എം ഷെഫീഖ് എന്നിവർ സംസാരിച്ചു.
ഒന്നാം ക്ലാസ്സിലേക്ക് കുട്ടികൾ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. രക്ഷകർത്താക്കൾ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ അമ്മയെന്ന് പറഞ്ഞ് കരഞ്ഞ് കുട്ടി പുറത്തേക്ക് പോകുന്ന സ്ഥിതിയിൽ നിന്ന് കുട്ടികളെയൊക്കെ വളരെ സന്തോഷമായിട്ട് സ്കൂളിൽ വരുന്ന ഒരു ഹൈടെക് വിദ്യാഭ്യാസത്തിലേക്ക് നമ്മുടെ കേരള സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ്, മാറിയിരിക്കുകയാണ്. എല്ലാ വികസനങ്ങൾക്കൊക്കെ ലോകരാഷ്ട്രങ്ങൾക്കും മാതൃകയാകുന്ന കേരളം അത് വിദ്യാഭ്യാസ കാര്യത്തിൽ ഒട്ടേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നമ്മുടെ ഭരണഘടന ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാന്യനായ, നമ്മുടെയൊക്കെ ആരാധ്യനായ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞു, പത്ത് വർഷം കൊണ്ട് ഞാൻ ഈ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ കുട്ടികൾക്കും വിദ്യാഭ്യാസം നൽകും, ഇന്ത്യ മുഴുവൻ സാക്ഷരരായ ഒരു പ്രസ്ഥാനമാക്കി മാറ്റും, ഒരു രാജ്യമാക്കി മാറ്റും എന്ന് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു.